ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഡിസംബർ പന്ത്രണ്ടിന് തുടക്കമാകും. പെരികമന ശ്രീധരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ.
കേരളത്തിലെ അന്നപൂർണേശ്വരി ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം. ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞത്തിന് പന്ത്രണ്ടിന് തുടക്കമാവുകയാണ്. വെള്ളിയാഴ്ച വാദ്യമേളങ്ങളോടെ ആചാര്യനെ സ്വീകരിക്കും. ഭാഗവത മഹാത്മ്യ പാരായണം, വിവിധ ദിവസങ്ങളിൽ വിഷ്ണു സഹസ്രനാമം തുടങ്ങിയവയുണ്ടാകും. സപ്താഹയജ്ഞം ആരംഭിക്കുന്ന ദിവസം മുതൽ സഹസ്രപാരായണത്തിന് ശേഷം സമൂഹ പ്രാർത്ഥന, ഗ്രന്ഥ നമസ്കാരം തുടങ്ങിയവയുമുണ്ടാവും. പെരുകമന ശ്രീധരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. സദാനന്ദൻ നമ്പൂതിരി, തേവലപ്പുറം വാസുദേവൻ നമ്പൂതിരി എന്നിവരാണ് സഹ ആചാര്യന്മാർ. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഡിസംബർ പന്ത്രണ്ടാം തീയതിയോട് കൂടിയിട്ട് സപ്താഹത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. ഡിസംബർ പന്ത്രണ്ടാം തീയതി ആചാരവരണത്തോടു കൂടിയിട്ടാണ് ആരംഭം കുറിക്കുന്നത്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന സപ്താഹത്തിന് മുഴുവൻ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം ഇവിടെ പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ അതൊരു ഘോഷമായിട്ട് കൊണ്ടു നടത്തുന്നതിന് വേണ്ടി സേവാസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. കുചേല ആഗമനം, അതുപോലെ തന്നെ നരസിംഹാവതാരം, അതുപോലെ തന്നെ രുക്മിണി സ്വയംവരം. രുക്മിണി സ്വയംവരമായെന്ന് ഭക്തജനങ്ങളുടെ ഒരു വലിയൊരു ജനക്കൂട്ടം ഇവിടെ ഉണ്ടാവാറുണ്ട്.
സപ്താഹയജ്ഞം പത്തൊൻപതിന് അവസാനിക്കും. News bureau, Pazhayangadi.